നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഒരു സിനിമ ഇറങ്ങിയാൽ അത് ഏറ്റവും കൂടുതൽ കണ്ടാസ്വദിക്കുന്നത് നമ്മൾ മലയാളികൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് സിനിമാ ലോകത്ത് പ്രവർത്തിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാനുള്ള മലയാളികളുടെ തിടുക്കവും. ഒരുതരം വ്യഗ്രതയാണ് അവർക്ക് എന്ത് സംഭവിച്ചു, എന്ത് ചെയ്യുന്നു, അതായത് വ്യക്തി ജീവിതത്തിലേക്കുള്ള ഒരുതരം കടന്നുകയറ്റം. പിന്നാലെ അത് പിടിച്ചു തൂങ്ങിയുള്ള ഗോസിപ്പുകളും. ഇപ്പോഴത് ഏറ്റവും കൂടുതൽ നേരിടുന്നവരിൽ ഒരാളാണ് nayanthara. അധികം ഇന്റർവ്യൂകളിൽ പോലും വരാതെ ഇരുന്ന് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നത് കൂടുതൽ ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ nayantharaയുടെ വിവാഹത്തോടെ അതിന് വിരാമമുണ്ടായി. ഭർത്താവ് vignesh ശിവന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി വിവരങ്ങൾ അറിഞ്ഞു തുടങ്ങി. അത് മാധ്യമങ്ങളും ജനങ്ങളും ഒരുപോലെ ഏറ്റെടുത്തു. എന്നാൽ ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്ന വാർത്ത nayantharaയും vigneshും വിവാഹമോചനത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തയായിരുന്നു. മണിക്കൂറുകൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്? vignesh ശിവനെ nayanthara unfollow ചെയ്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? ഡൈവോഴ്സ് വാർത്തയ്ക്ക് പിന്നിലെ സത്യം. കണ്ണീരോടെയാണെങ്കിലും അത് കിട്ടി എന്ന് പറഞ്ഞതിന് പിന്നാലെ vignesh ശിവനെ nayanthara ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തതോടെയാണ് വിവാഹമോചന വാർത്തകൾ പുറത്തു വന്നത്. നിമിഷ നേരം കൊണ്ട് ആ വാർത്ത കാട്ടുതീ പോലെ ആളിപ്പടർന്നു. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? vignesh ശിവനുമായുള്ള nayantharaയുടെ വിവാഹം കഴിഞ്ഞ സമയത്ത് തമിഴിൽ ഏറ്റവും ശക്തമായി പ്രചരിച്ച ഒരു വാർത്തയായിരുന്നു ഈ ബന്ധം അധികകാലം നീണ്ടു നിൽക്കില്ല എന്നത്. വിവാഹത്തോടെ nayantharaയുടെ കരിയറിൽ കഷ്ടകാലമായിരിക്കും, ബന്ധം വേർപിരിയും എന്നൊക്കെ ഒരു ജ്യോത്സ്യന്റെ പ്രവചനം കൂടെ ഉണ്ടായിരുന്നു. അതുകൂടെയായപ്പോൾ വിവാഹശേഷം nayantharaയുടെ ജീവിതത്തിൽ സംഭവിച്ച വിവാദങ്ങൾക്കെല്ലാം ആ ജ്യോത്സ്യ പ്രവചനത്തെ പഴിചാരി. കഴിഞ്ഞ ദിവസം വിവാഹമോചന വാർത്ത കൂടെ വന്നപ്പോൾ അത് പൂർണ്ണമായി. എന്നാൽ മണിക്കൂറുകൾ മാത്രമേ ആ വിവാഹമോചന വാർത്തയ്ക്ക് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ തന്നെ nayantharaയും vignesh ശിവനും അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. പക്ഷേ അപ്പോഴേക്കും ആ വിവാഹമോചന വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ പോലും ഏറ്റെടുത്തിരുന്നു എന്നതാണ് ഏറ്റവും വലിയ സത്യം. മണിക്കൂറുകൾക്കകം എന്താണ് അവിടെ സംഭവിച്ചത്? ശനിയാഴ്ച ഏറെ വൈകി nayantharaയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ സംഭവിച്ച ചില മാറ്റങ്ങളും പോസ്റ്റുകളും ഒക്കെയാണ് വാർത്ത ഇത്രയും ശക്തമായി പ്രചരിക്കാൻ കാരണം. ആദ്യം വന്നത് nayantharaയുടെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായിരുന്നു. കണ്ണുകൾ ഈറനണിഞ്ഞാലും എനിക്ക് അത് കിട്ടി എന്ന് അവൾ എന്നും പറയും എന്നായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ആ കിട്ടി എന്ന് പറഞ്ഞത് കോട്ട് ചെയ്തതോടെ ആളുകൾക്ക് സംശയമായി. ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഇഴകീറി പരിശോധിച്ചപ്പോൾ വിക്കിയെ അൺഫോളോ ചെയ്തിരിക്കുന്നതായും കണ്ടു. അതോടെയാണ് വിവാഹ മോചന വാർത്തകൾ ശക്തമായി പ്രചരിക്കാൻ ചെയ്തത്. nayanthara വിക്കിയെ അൺഫോളോ ചെയ്തു, വിവാഹമോചനത്തിന്റെ സൂചന എന്ന് പറഞ്ഞാണ് വാർത്തകൾ വന്നത്. വാർത്ത വളരെ ശക്തമായി പ്രചരിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ അങ്ങനെ അൺഫോളോ ആയ കാര്യം nayantharaയും അറിയുന്നത്. ഉടനെ തിരിച്ച് ഫോളോ ചെയ്യാൻ തുടങ്ങിയ അതൊരു സാങ്കേതിക പ്രശ്നം മാത്രമായിരുന്നു. പിന്നാലെ vignesh Shivan ഒരു പോസ്റ്റ് കൂടെ പങ്കുവച്ചതോടെ വന്നതിലും വേഗത്തിൽ ആ കിംവദന്തി ഇല്ലാതെയായി. nayantharaയുടെ ബിസിനസ് സംരംഭത്തിന്റെ പുതിയ നേട്ടത്തെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിക്കി വ്യക്തമാക്കിയത്. വാസ്തവത്തിൽ nayanthara തനിക്ക് കിട്ടിയ നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞതാണ്. കണ്ണുകൾ ഈറനണിഞ്ഞാലും എനിക്കത് കിട്ടി.
ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അബദ്ധത്തിൽ അൺഫോളോ ബട്ടൺ അമർത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. ചുരുക്കി പറഞ്ഞാൽ മണിക്കൂറുകൾക്കുള്ളിൽ കത്തിപ്പടർന്ന ആ വിവാഹമോചന വാർത്തയിൽ യാതൊരു സത്യവുമില്ല. ഇപ്പോഴും ലവ് ബേർഡ്സ് ആയി ഇരുവരും ഒരുമിച്ച് തന്നെയുണ്ട്. പത്ത് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിക്കിയും നയനും വിവാഹിതരായത്. മാസങ്ങൾക്ക് പിന്നാലെ സറഗോസിയിലൂടെ ഇരട്ടക്കുട്ടികളുടെ പാരന്റ്സുമായി. ഉയിർ, ഉലക് എന്നിങ്ങനെയാണ് മക്കളുടെ പേര്.